Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയെ ഉപദേശങ്ങൾ കൊണ്ട് പൊതിഞ്ഞ് അനിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് നമ്മുടെ നയനി അവിടെ നിന്ന് ഇങ്ങ് പോന്നു. നയനി ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴും നന്ദുവിൻ്റെ അനിയുടെ ഉള്ളി ഇങ്ങനെ കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അനിക്കും ഉപദേശങ്ങളെല്ലാം കേട്ട് തലയ്ക്ക് ഭ്രാന്ത് കയറിയിരിക്കുകയാണല്ലോ. റൂമിൽ വന്നിരുന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. നന്ദു എന്നൊരു ചിന്ത മാത്രമേ പാവം അനിക്കുള്ളൂ. ആ സമയം എന്നോട് പൊറുക്കണേ മോനെ, ഇത് ഒരു ഏട്ടത്തിയുടെ ഗതികേടാണെന്ന് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞ് കരയുക നമ്മുടെ നയന. എനിക്കും എൻ്റെ ചേച്ചിക്കും സംഭവിച്ച ആ ദാമ്പത്തിക തകർച്ച നിനക്കും നന്ദുവിനും വരാതിരിക്കാൻ ഇതല്ലാതെ എൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് നയനി അവിടെ നിന്ന് മനസ്സിൽ കരഞ്ഞുകൊണ്ട് ചിന്തിച്ച് പറയണം. പനിയുടെ ഈ മാനസികാവസ്ഥയൊക്കെ കണ്ടിട്ട് നയനയ്ക്ക് സഹിക്കാൻ പറ്റണില്ല. നയന എന്നിട്ട് അങ്ങനെ ചിന്തിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നാളുകൾക്ക് ശേഷം അനാമികയെയും അനാമികയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് അച്ഛൻ മകൾക്ക് ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ ദേ ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചാലും ശരി, തീരുമാനിച്ച ഉറപ്പിച്ച ഈ ബന്ധം അത് നടക്കണം, ഒരു കാരണവശാലും അത് തെറ്റി പിരിഞ്ഞു പോകാനായിട്ട് പാടില്ല എന്ന്. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവുന്നതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക മോള്. മോളെ, നമ്മളിനി താണു കൊടുത്താൽ ഇത്തിരി വിട്ടുവീഴ്ച ചെയ്താൽ നമുക്ക് തന്നെയാ മോളെ നേട്ടം, അല്ലാതെ അവർക്കൊന്നും അല്ല എന്ന് അമ്മയും മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് കയറി പറ്റാൻ ഈ നാട്ടിലെ വലിയ വലിയ കുടുംബക്കാർ മത്സരിക്കുന്ന ഈ സമയത്താണ് നീ അനിയെ പരിചയപ്പെടുന്നതും എൻ്റെ നിർദ്ദേശപ്രകാരം ആ വീട്ടിലേക്ക് ഇടിച്ചു കയറുന്നതും. ഉം അതിനുശേഷം പിന്നെ എല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു. അനിയുടെ മുത്തശ്ശൻ ഇവിടെ വന്നപ്പോഴേക്കും വാക്കുറപ്പിക്കാനൊക്കെ ഞാൻ ധൃതി കാണിച്ചതൊക്കെ നിനക്ക് ഓർമ്മയില്ലേ എന്ന് അച്ഛൻ ചോദിക്കുക. അപ്പോൾ വലിയൊരു വഞ്ചനയുടെ പേരിലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലേക്ക് മരുമകളായിട്ട് അരുന്ത ഈ പറയുന്ന അനാമിക കയറി ചെല്ലാനായിട്ട് പോകുന്നതെന്നുള്ള ആ ഒരു വെളിപ്പെടുത്തലുകൾ അച്ഛനും മകളും അമ്മയും കൂടെ ഉള്ള സംസാരത്തിൽ ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. നിനക്ക് കിട്ടാൻ പോകുന്ന മഹാഭാഗ്യം അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വലിയ വലിയ വീട്ടിലെ ആൺകുട്ടികൾക്ക് ഇതുപോലെ ചില പ്രണയവും ഗേൾ ഫ്രണ്ട്സും ഒക്കെ കാണും. അതൊന്നും കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. വിവാഹശേഷം നിന്റെ ഭർത്താവ് എങ്ങനെ പോകുന്നു എന്ന് മാത്രം നീ നോക്കിയാൽ മതി. അതാണ് മോളെ ശരി. അവളുടെ ചേച്ചി വന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിലും അവളുണ്ടല്ലോ ആ നന്ദു, അവളൊരു കാഞ്ഞ വിത്താണെന്ന് അനാമിക അന്നേരം അവിടെ നിന്ന് പറയുവാണ്. രണ്ട് ചേച്ചിമാർക്കും ഒപ്പം അവൾക്കും അനന്തപുരിയിൽ കയറണം, അതിനവൾ പരമാവധി ശ്രമിച്ചു, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയും അനാമിക. അപ്പം നിന്റെയും അനിയുടെയും കല്യാണം കഴിഞ്ഞ ശേഷം അവൾ ഒരു കാരണവശാലും അവൾ വീട്ടിൽ കയറ്റരുത്. ഇനി കയറിയാൽ തന്നെ അനിയിൽ നിന്നും അവൾ അകലം പാലിക്കുന്നുണ്ടെന്ന് നീ ഉറപ്പ് വരുത്തണമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മോളെ, ദേ ഈ നന്ദുവിന്റെ ചേച്ചിമാരുടെ ചരിത്രമൊക്കെ നിനക്കറിയാമല്ലോ. അവളുമാരെ എങ്ങനെയാ അവിടുത്തെ മരുമക്കളായതെന്നും നിനക്കറിയാവുന്നതല്ലേ. അതുകൊണ്ട് നിന്നെയാണ് അവർ കൈവെള്ളയിൽ കൊണ്ടു നടക്കാൻ പോകുന്നത്. ആ ഒരവസരം നീ മുതലാക്കണം എന്ന് അമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ സാധിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിനക്ക് അകത്ത് കയറാനായിട്ട് പറ്റണമെന്നും പറഞ്ഞ അച്ഛൻ. അതുകൊണ്ട് അനിയോട് നീ അകലം പാലിച്ച് നിൽക്കുകയൊന്നും വേണ്ട.
അവൻ എത്ര അകന്നു പോയാലും നീ അവൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാനായിട്ട് ശ്രമിക്കണം എന്നും പറഞ്ഞു കൊടുത്ത് ഈ ബന്ധം നിനക്ക് കിട്ടിയ ലോട്ടറിയാണ് മോളെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും അച്ഛനെ. ആ ബോധത്തോടെ വേണം നീ മുന്നോട്ട് പോകാൻ. ആ ബോധത്തോടെ നീ പോയാൽ പിന്നെ മറ്റൊന്നും ഒരു പ്രശ്നമല്ല മോളെ എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ശരി ഞാനെല്ലാം നോക്കിയും കണ്ടും ചെയ്തോളാം എന്ന് പറഞ്ഞ് മകൾ അങ്ങ് ഏറ്റുപോയി. മകൾ ഏറ്റുപോയി കഴിഞ്ഞപ്പോൾ ഇവിടെ അച്ഛനും അമ്മയും കൂടി മനസ്സിൽ പലതും കരുതലും കരുതി കൂട്ടി ഇങ്ങനെ ഇരിക്കാം. മൂർത്തീസ് ജ്വല്ലറിയിലെ പയ്യനുമായിട്ടുള്ള ബന്ധം നടന്നു കഴിഞ്ഞാലേ നമ്മുടെ നിലവാരവും അതിനനുസരിച്ച് ഉയരും രേവതി എന്ന് ഭാര്യയും ഭർത്താവും കൂടി ഇരുന്നിങ്ങനെ പറയുന്നു. രണ്ടുപേരും ആ പ്ലാനിങ്ങോട് കൂടിയൊക്കെ അങ്ങനെ ഇരുന്ന് സ്വപ്നം കാണുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനാമികയെ തന്നെയാണ്. അനാമികയാണെന്നുണ്ടെങ്കിലോ അവിടെ നിന്ന് ഇങ്ങനെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അനിയുടെ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ അനിയാണെങ്കിൽ തലയ്ക്ക് വട്ട് കയറി നിൽക്കുകയല്ലേ, ഫോൺ എടുക്കണോ വേണ്ടോ എന്ന് ആലോചിക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇനിയിപ്പം ഞാൻ അവളോട് പരിഭവം കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, നാളെ അവളെൻ്റെ ഭാര്യ ആകേണ്ടവളാ, അവളോട് ഞാനിതിനെ പരിഭവം കാണിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് അനി കോൾ എടുക്കുക കേട്ടോ. ആ ഹലോ അനാമിക എന്ന് വിളിച്ചപ്പം എടാ സോറി കേട്ടോ, ഞാൻ നിന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞ് അനാമിക, അത് പിന്നെ എന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ എന്നെക്കാളും കൂടുതൽ മറ്റൊരു പെണ്ണിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കാണുമ്പോൾ ആർക്കായാലും തോന്നുന്ന ദേഷ്യമേ എനിക്കും തോന്നിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൂട്ടി അനാമിക. സോപ്പിടുവാ വിളിച്ച് അനു അനിയെ. അപ്പം ഞാനും കുറച്ചുകൂടി നിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണമായിരുന്നു എന്ന് അനി പറഞ്ഞപ്പം അതൊന്നും സാരമില്ലടാ, നിന്റെ ഫ്രണ്ടാ നന്ദു, ആ ഫ്രണ്ട്ഷിപ്പ് നിർത്തണമെന്ന് എനിക്കെന്നല്ല ആർക്കും പറയാൻ അവകാശമില്ല എന്നൊക്കെ നയനി സോറി നമ്മുടെ അനാമിക ഇങ്ങനെ പറയുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വിവാഹം കഴിയുന്നതിന് മുൻപ് എന്നൊക്കെ പറയുന്നതെല്ലാം എനിക്ക് കേട്ടോണ്ട് നിൽക്കുക. പിന്നെ ഞാൻ നിന്റെ മേൽ ഒരുപാട് സ്വാതന്ത്ര്യം എടുത്തു, അധികാരം കാണിച്ചു, അതൊക്കെ എൻ്റെ തെറ്റാ. അപ്പോൾ എന്തായാലും നിന്റെ ഈ ഒരു എടുത്തുചാട്ടം കൊണ്ട് തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ വിവാഹം വരെ എത്തിയത് എന്നിങ്ങനെ അനി പറയുമ്പം നിനക്കെന്നോട് പിണക്കമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് അനാമിക ചോദിക്കുക. ഏയ് ഇല്ലാന്ന് പറഞ്ഞു അനി. നിനക്കോ? അപ്പോൾ എനിക്കും ഇല്ലാന്ന് പറഞ്ഞു. ഇനി കാണുമ്പോൾ നമുക്ക് തല്ല് കൂടാതെ പരസ്പരം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകാൻ നോക്കാം, എന്താ എന്ന് ചോദിച്ചപ്പം അനിയുടെ മുഖത്ത് ചെറു പുഞ്ചിരി. ആ ശരിയെന്നും പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അനി ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുന്നു, അവിടെ നിന്ന് അനാമികയും ആലോചനകൾ നടത്തുന്നു. ഈ സമയത്ത് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശ് പുറത്തു പോകാൻ റെഡിയാകുന്നു, നയനിയും റെഡിയാകുന്നു. എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് രണ്ടും കൂടെ വിട്ടു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നയന ആദർശ് കൊടുത്ത സാരിയൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ വന്നു. അങ്ങനെ സാരി ഉടുത്ത് കയ്യിൽ വളയാക്കി ഇട്ടുകൊണ്ട് നിൽക്കുന്നു. സാരി ഉടുത്ത് നിൽക്കുന്ന നയനെ കണ്ടപ്പോൾ ആദർശിന് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സാരിയിൽ ഇവളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ആദർശ് മനസ്സിൽ ചിന്തിക്കുമ്പോൾ നയനെ ഇങ്ങനെ നോക്കുക കേട്ടോ. നയനെ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ സാരി എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു ആദർശ്. ആ താരക്കേടില്ല എന്ന് പറഞ്ഞു. എന്നാലും കൊള്ളാന്ന് പറയരുതെന്ന് ആദർശ് പറയുമ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നയന പറഞ്ഞു. അത് കേട്ടപ്പം എന്നാലേ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, ഉം ഈ ഷർട്ട് എങ്ങനെയുണ്ടെന്ന് ആദർശ് ചോദിച്ചപ്പം അയ്യോ ഇത് ഞാൻ വാങ്ങിച്ചു തന്ന ഷർട്ടല്ലേ എന്ന് ചോദിച്ചപ്പം ആണോ, ഓ ഞാനത് നോക്കിയില്ല എന്ന് പറഞ്ഞു ആദർശ്. അങ്ങനെ നോക്കിയില്ലെങ്കിൽ പിന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞതോ? അത് പിന്നെ ഈ ഷർട്ട് അത്ര പോരെന്ന് തോന്നി, പിന്നെ ഇഷ് ഇട്ടതുകൊണ്ട് അങ്ങ് ഇടുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം അങ്ങനെ ബുദ്ധിമുട്ടിടണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞു നയന. എന്തായാലും എടുത്ത് ഇട്ടുപോയില്ലേ, ഇനി പൂരാനൊന്നും വയ്യെന്ന് പറഞ്ഞപ്പം എന്നെ അംഗീകരിക്കാൻ വലിയ മടിയാണല്ലേ, എന്നാലും അംഗീകരിക്കുന്നവരും ഉണ്ട് കേട്ടോ, അത് കണ്ട് സന്തോഷിക്കാറുമുണ്ടെന്ന് നമ്മുടെ നയന പറഞ്ഞപ്പം മനസ്സിലായില്ല. അല്ല, എൻ്റെ ഡിസൈനെ മറ്റുള്ളവർ പുകഴ്ത്തി പറയുമ്പോൾ അതൊക്കെ കൊള്ളില്ല എന്നൊന്നും പറയാറില്ലല്ലോ ആദർശേട്ടൻ, അപ്പം നല്ലതിന് നല്ലതെന്ന് പറയണ്ടേന്ന് ആദർശ് ചോദിച്ചപ്പം ആ അതെ അതാണ് വേണ്ടത്, അതാണ് ആണത്തം എന്ന് പറഞ്ഞു. എന്ന് വെച്ചാ എനിക്ക് ആണത്തം ഇല്ലെന്നാണോ നീ പറഞ്ഞതെന്ന് ആദർശ് ചോദിച്ചപ്പം വഴക്കിട്ടുകൊണ്ട് പുറത്തേക്ക് പോകാനേ എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ ആദർശേട്ടാ, നീ നിന്റെ സ്വഭാവം കുറച്ച് നിയന്ത്രിക്കണം കേട്ടോ, അപ്പൊ എനിക്ക് നല്ല നിയന്ത്രണമൊക്കെ ഉണ്ട്, അതില്ലാത്തവര് അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതിയെന്ന് പറഞ്ഞു നയന. അപ്പോഴേക്കും ആദർശിനെ എന്ന് പറഞ്ഞ് നിൽക്കുക, നിനക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടെങ്കിലേ ഒരു രണ്ട് മൂന്നെണ്ണം കൊണ്ടുവരാൻ പറയാം, എനിക്കിപ്പം തന്നെ ആവശ്യത്തിലധികം സാരികളില്ലേ, എന്തിനാ വെറുതെ പൈസ കളയുന്നതെന്ന് നയന ആദർശനോട് ചോദിച്ചപ്പം നീ ഒരുപാട് ഡിസൈനൊക്കെ ചെയ്തു തന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ തരണ്ടേ എന്ന് ചോദിക്കുക. പിന്നെ ഓണമൊക്കെ വരുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ നയനയ്ക്ക് ഒരു കള്ള ചിരിയൊക്കെ, അതെ ഇത് പുതിയ പെർഫ്യൂമാ എന്നാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയുടെ ദേഹത്ത് പെർഫ്യൂമൊക്കെ അടിച്ചു കൊടുത്തു. പുറത്തേക്ക് പോകുമ്പോഴേ നിനക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? പ്രത്യേകിച്ച് ഏതെങ്കിലും സ്ഥലത്ത് പോകണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കഴിക്കണമെന്നോ അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടോ എന്ന് ആദർശ് ചോദിച്ചപ്പം എനിക്ക് ഒരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ പോകുന്നത് പോലെ തന്നെ തിരിച്ചു വരണമെന്ന്, അടിയും വഴക്കൊന്നും ഇല്ലാതെ. ആ അതോ അത് നീ ശ്രദ്ധിച്ചാൽ മതി എന്ന് ആദർശ് നയനയോട് അന്നേരം പറയാട്ടോ. ആ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങനെ പോകാൻ ഇറങ്ങുമ്പോൾ നയനയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കാം. ഈ സമയത്ത് ഉറക്കം പോലും ഇല്ലാതെ ദേവയാനി ആ ഹോളിൽ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോഴാണ് ഇവർ ഇറങ്ങി വരുന്നത്. ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്ന സമയത്ത് അച്ഛനും അമ്മയും അവിടെ ഇരിപ്പുണ്ട്. അവരെ കണ്ടപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും തിരിച്ച് കയറി പോകാൻ നോക്കുമ്പോഴേക്കും എന്താടാ അവിടെ വരെ വന്നിട്ട് തിരിഞ്ഞു പോകുന്നത് എന്ന് അച്ഛൻ മകനോട് ചോദിച്ചു. അപ്പൊ പെട്ടു രണ്ടുപേരും. അപ്പൊ നിങ്ങളെങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങിയതല്ലേ എന്ന് ചോദിച്ചപ്പം അതപ്പം അത് പിന്നെ ഇവൾക്ക് സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞു, അത് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് പറഞ്ഞു നമ്മുടെ ആദർശം. അയ്യോ ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആദർശനല്ലേ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് ചുറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് നയനെയെല്ലാം പൊളിച്ച് കൈ കൊടുക്കുക. അപ്പോഴേക്കും ആരാ കള്ളം പറയുന്നതെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അന്നേരം പറഞ്ഞു, എന്തായാലും ശരി, ഇവൾക്ക് പുറത്തുനിന്ന് സാധനം വാങ്ങണമെങ്കിൽ അത് പകലായിക്കൂടെ, ഈ രാത്രി തന്നെ പോണോ എന്ന് ദേവയാനി ആദർശനോട് ചോദിക്കുക കേട്ടോ. ഞാൻ കിടന്ന് കാണുമെന്ന് കരുതിയിട്ടായിരിക്കും പുറത്തേക്ക് വന്നതല്ലേ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ അപ്പൊ താൻ കിടന്നില്ലെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് ജയൻ ചോദിച്ചു. അവർ ഭാര്യയും ഭർത്താവുമാ, അവർക്ക് പുറത്തേക്ക് പോകണമെങ്കിലേ തൻ്റെ അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് ദേവയാനിയോട് ജയൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നയൻ ഇങ്ങനെ ആദർശനെ നോക്കുക, നിങ്ങൾ എവിടെയാന്ന് വെച്ചാൽ പോയിട്ട് വാ മക്കളെ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ പോകുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു ആദർശ്. എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ദേവയാനിയെ. എടാ ഞങ്ങളുടെ കല്യാണത്തിന് ശേഷമാണ് നീ ജനിച്ചത്, നിനക്ക് ഓർമ്മയാകുന്നതിന് മുൻപുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഇതുപോലെ രാത്രി പുറത്തൊക്കെ ചുറ്റാൻ പോയിട്ടുണ്ട്.
അത് നിനക്ക് ഓർമ്മയായ ശേഷവും പോയിട്ടുണ്ട്. പിന്നെ മകനും മരുമകൾക്കും അത് ബാധകമല്ലെന്ന് പറഞ്ഞാലേ അതിനെ സ്വാർത്ഥതയായിട്ടേ കാണാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ ദേവയാനിയുടെ അഹങ്കാരമൊക്കെ അങ്ങ് ഒതുക്കി അങ്ങ് കൊടുക്കുക. നയന മോള് കള്ളം പറയില്ല, അതുകൊണ്ട് നീ ആയിരിക്കും അവളോട് പറഞ്ഞത് പുറത്ത് പോകാമെന്നുള്ളത് അല്ലേടാ. എന്നിട്ട് അമ്മയെ പേടിച്ചിട്ട് ആ പോക്ക് ക്യാൻസൽ ചെയ്താലേ സാധാരണ പെൺകുട്ടികൾക്ക് അത് ഭയങ്കര നിരാശയായിരിക്കുമെന്ന് ജയൻ പറയുന്നതൊക്കെ കേട്ട് ദേവയാനി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പേരിൽ അത് വീട്ടിൽ വഴക്കുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഉറപ്പാണെന്നും അച്ഛൻ ഇങ്ങനെ പറയുന്നു. ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആ ഇവിടെ പിന്നെ അമ്മായിയമ്മയുടെ പട്ടാളച്ചിട്ടയ്ക്ക് മരുമകൾ കീഴടങ്ങി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ആ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതെന്നും കൂടെ പറഞ്ഞ് എന്ന് വെച്ചാൽ ഈ വീട്ടിലെ സംസാരം ഉച്ചത്തിലാകുന്നില്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് നയനമോൾക്ക് തന്നെയാണ് കൊടുക്കേണ്ടതെന്ന്. അതൊക്കെ കേട്ട് ദേവയാനിക്ക് സഹിക്കുമോ? ദേവയാനി ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നിന്റെ അമ്മയ്ക്ക് ഈ ക്രെഡിറ്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ലെന്നും മോൾ ഒരുപാട് താഴുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ ജയൻ പറഞ്ഞു. അതിനനുസരിച്ച് പലരും മോളെ ഇടിച്ച് താഴ്ത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, അത് വേണ്ടാന്നും ജയൻ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആദർശം ചിരിക്കുന്നു. നീ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോണം നയനമോളെയും കൊണ്ടെന്ന് പറയുമ്പം പറഞ്ഞത് കേട്ടില്ലേടാ, പോയിട്ട് വരാൻ പറഞ്ഞു ദേവയാനി. അപ്പോഴേക്കും ആദർശ് ബാ പോകാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പം ആദർശേട്ടാ അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുമ്പം ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്, നിങ്ങളിപ്പോൾ പുറത്ത് പോകുന്നതാണ് എനിക്കിഷ്ടം, ആരുടെ ഇഷ്ടമാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് ഇപ്പം അറിയണം എന്ന് അച്ഛൻ പറഞ്ഞപ്പം നയനെ വാ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു ആദർശ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ദേവയാനിയുടെ കൺമുന്നിലൂടെ പോകുന്നു. അപ്പോൾ ആദർശൻ നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനെന്താ അവളുടെ മുന്നിൽ എന്നെ കൊച്ചാക്കാൻ ശ്രമിക്കുകയാണെന്ന് ദേവയാനി ചോദിച്ചപ്പോൾ ഒരിക്കലും അല്ല, താൻ സ്വയം തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ജയൻ ഇങ്ങനെ പറഞ്ഞു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ, അവർ ചിലപ്പോ സെക്കൻഡ് ഷോ കാണാനായിരിക്കും പോയതെന്നും ജയൻ അങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് കാറ്റ് കൊള്ളാനായിരിക്കും. അപ്പൊ പുറത്ത് നല്ല മഴയുണ്ടല്ലോ എന്ന് പറയുന്ന ദേവയാനിയോട് നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷമേ താൻ പറഞ്ഞത് തനിക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ചെറിയ ചാറ്റൽ മഴയുള്ളപ്പോൾ എനിക്കൊപ്പം കാറിലിരുന്ന് യാത്ര ചെയ്യാൻ നല്ല രസമാണെന്നും താൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, താൻ മറന്നുപോയോ എന്ന് ചോദിച്ചു. ഒട്ടുമിക്ക പെൺകുട്ടികളും അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പിന്നെ അവർക്ക് മാത്രം എന്താ അതൊക്കെ താൻ നിഷേധിച്ച് കളയുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ജയൻ അങ്ങ് കയറിപ്പോയി. ദേവയാനി ചമ്മി വിളറി അവിടെ അങ്ങനെ നിൽക്കുക ദേഷ്യപ്പെട്ട്. ദേവയാനിക്കാണെങ്കിലോ അതൊട്ടും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ പുള്ളിക്കാരി അവിടെ നിൽക്കുക. ആ സമയത്ത് ആദർശം നയനയും വണ്ടി എടുത്ത് ഇങ്ങനെ വന്നു. ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ആദർശ് വണ്ടി നിർത്തി. ആഹാ, ഈ സമയത്ത് പൂവൊക്കെ വിൽക്കുന്നവരുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും മൂർത്തി ജ്വല്ലറിയിലെ പോലെ എട്ട് മണിക്ക് പൂട്ടിയേച്ച് പോകാൻ പറ്റില്ലല്ലോ, അവർക്കും ജീവിക്കണ്ടേ എന്ന് നയന ചോദിച്ചപ്പം ഓ എന്നാ പിന്നെ അവരെ ഒന്ന് സഹായിച്ചേക്കാം എന്നും പറഞ്ഞ് നയനയ്ക്ക് കുറച്ച് പൂവൊക്കെ നമ്മുടെ ആദർശ് അങ്ങ് വാങ്ങിക്കുക. അപ്പൊ ആദർശ് പൂ മേടിച്ചു. പൂ മേടിച്ച് നയനയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ നയനയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ, നയനയ്ക്ക് പൂ ഒരുപാട് ഇഷ്ടമുള്ളതാണല്ലോ. മേടിച്ചതുപോലെ തന്നെ നയനയുടെ ആഗ്രഹപ്രകാരം നമ്മുടെ ആദർശ് നയനയുടെ തലയിൽ അത് ചൂടി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തിരിച്ചു ചെല്ലുമ്പോൾ മുത്തശ്ശൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുത്തെന്ന് മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചപ്പം നീ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. അല്ലാതെ ഇഷ്ടം കൊണ്ട് വാങ്ങി തരില്ലല്ലോ എന്ന് നയനയുടെ വക. ഇനി എന്തെങ്കിലും കഴിക്കണ്ടേ എന്ന് ചോദിച്ചപ്പം നമ്മളതിന് കഴിച്ചിട്ടല്ലേ ഇറങ്ങിയതെന്ന് ചോദിച്ചപ്പം എങ്കിലും പുറത്തുനിന്ന് എന്തെങ്കിലും ഒന്നിച്ച് കഴിക്കാൻ നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഏത് പെൺകുട്ടിയാണ് ഇഷ്ടപ്പെടാത്തേ എന്ന് നയന ചോദിച്ചു. നീ എനിക്ക് ഡ്രൈവിംഗ് പഠിച്ചായിരുന്നല്ലോ, നിനക്കിപ്പോൾ ഡ്രൈവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അയ്യോ വേണ്ട, വെറുതെ എന്തിനാ ആൾക്കാരെ കൊല്ലുന്നേ എന്ന് നയന പറയുമ്പോൾ കൊല്ലാനാണോ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. ആ സമയത്ത് എനിക്ക് എത്രയും വലിയ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതൊക്കെ പഠിക്കണം, മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയുടെ ഭാര്യയ്ക്ക് ഡ്രൈവിംഗ് അറിയില്ല എന്ന് പറയുന്നതേ എനിക്ക് മോശപ്പേരാണെന്ന് നമ്മുടെ ആദർശ് അന്നേരം പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങനെ പോണു. അങ്ങനെ ഭാര്യയെ സ്നേഹം കൊണ്ട് പൊതിയാനായിട്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ ഓരോന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന അബിയാട്ടോ. അബി എന്ന് പറയുന്ന കള്ളൻ അവിടെ ഇരിക്കുമ്പോൾ അബിയുടെ ഫോണിലേക്ക് ഇതേ കോള് വരുന്നു. അപ്പോൾ നകുലാണ് വിളിക്കുന്നത്. വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ നീ ഇതെവിടുന്നാ, ഇതാരുടെ നമ്പറാന്ന് ചോദിച്ചു. അപ്പം ഞാൻ നമ്പറുകൾ മാറിക്കൊണ്ടിരിക്കാം, ഫോണിലൂടെ അധികം സംസാരമൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പം നീ എന്നെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കില്ലേന്ന് അബി ചോദിച്ചപ്പം ഞാൻ വിളിച്ചത് ഒരു അത്യാവശ്യ കാര്യത്തിനാടാന്ന് പറഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ അബി ഞെട്ടി. ഹേ, പത്ത് ലക്ഷം രൂപയോ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നതെന്ന് അബി ചോദിക്കുകയും ചെയ്തു. അതെ, എൻ്റെ ജീവിതം മൊത്തത്തിൽ കുളവായി, നിനക്ക് വേണ്ടിയിട്ടാ കുളവായത്. ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നിനക്ക് വേണ്ടി ഈ നാടകം ഞാൻ കളിച്ചത്. അത് മൊത്തത്തിൽ പരാജയപ്പെട്ടു. അതോടെ എൻ്റെ ജീവിതം ഇപ്പോൾ ഇരുട്ടിലാണ്. എനിക്ക് ജീവിക്കണ്ടേ, ഇനിയിപ്പോൾ വെളിച്ചത്തിലേക്ക് വരണമെങ്കിലേ പെട്ടെന്ന് വരാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ജീവിക്കാൻ എനിക്ക് പണം വേണം, ആ പണം എനിക്ക് കിട്ടണം. ഈ നാട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ആശാൻ അങ്ങ് പറയുമ്പം അളിയാ എടാ എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാവിടാ, നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി എനിക്കിനി ധൈര്യമൊന്നും തരേണ്ട ആവശ്യമൊന്നുമില്ല, പണം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇല്ലെങ്കിലേ കളി മാറും പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് അങ്ങനെ അയാൾ പറയുമ്പം നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണെന്ന് ചോദിച്ചു അഭി. അതെ, അങ്ങനെ തോന്നിയെങ്കിലേ അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവൻ ഭീഷണിപ്പെടുത്തുക. ദേ ഇനിയേ നേരിട്ട് ഞാനങ്ങ് വരും, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ചിലപ്പോൾ പോലീസിന് പിടികൊടുക്കുകയും ചെയ്യും, അതുകൊണ്ട് നീ നിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോഴേക്കും നവ്യ കയറി വന്നു. ഈ അഭി ആണെങ്കിൽ പേടിച്ചു വന്ന് ഫോണങ്ങ് കട്ട് ചെയ്തു. നീ ഇപ്പം ആരോടാ ഫോണിൽ സംസാരിച്ചതെന്ന് ചോദിച്ചു. ഞാൻ സംസാരിച്ചത് ആരോടാണെന്ന് നീ എന്തിനാ അറിയുന്നത് എന്ന് നവ്യ ചോദി നവ്യയോട് അഭി ചോദിക്കുമ്പോൾ നീ അതിനെന്തിനാ ഇങ്ങനെ ചൂടാകുന്നതെന്ന് ചോദിച്ചു. ഹ, നീ എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നെന്ന് ചോദിച്ചു. അതിന് ഞാൻ അനാവശ്യമൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് നവ്യ അഭിയോട് പറയാം. നിനക്ക് കുറച്ച് ദിവസമായിട്ട് ഈ ഭയവും പേടിയും ഒക്കെയുണ്ട്, അതിൻ്റെ കാരണം എന്താടാ? എൻ്റെ കാമുകൻ എന്നും പറഞ്ഞ് വന്നല്ലോ, അവനെ പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടാണ് നിനക്ക് ടെൻഷൻ, അതല്ലേ കാരണം എന്ന് ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നേ? അപ്പൊ ഞാൻ വാടകയ്ക്ക് ഒരുത്തനെ എടുത്തിട്ട് എൻ്റെ ഭാര്യയെ മോശക്കാരിയാക്കാൻ ശ്രമിച്ചെന്നാണോ നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചപ്പം ആ അത് തന്നെയാ ഞാൻ പറഞ്ഞേ, അത് അവനെ കിട്ടിയാലേ തെളിയുള്ളൂന്ന്. തെളിയാനൊന്നും ഇല്ലടി, അവൻ നിന്റെ കാമുകൻ തന്നെയായിരുന്നു. അപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിന്റെ പിന്നാലെ അവൻ നടന്നിട്ടുണ്ടെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? അങ്ങനെയുള്ളപ്പം ഞാൻ എന്തിനാടി അങ്ങനെ ഒരുവനെ വിലക്കെടുക്കുന്നത്? അതുകൊണ്ട് എനിക്ക് എന്ത് മെച്ചമാ ഉള്ളതെന്ന് ചോദിച്ചപ്പോ നിന്റെ എല്ലാ ചോദ്യത്തിനുമുള്ള മറുപടി അവനെ പിടിച്ചു കഴിയുമ്പോ കിട്ടിക്കോളുമെന്ന് പറഞ്ഞു നവ്യ, എൻ്റെ ഫോട്ടോസ് എല്ലാം നിന്റെ കയ്യിൽ വന്നതിന് ശേഷം ഞങ്ങൾക്കെല്ലാവർക്കും നിന്നെ സംശയമാണെന്നും ആ സംശയം തീർക്കണമെന്നും പറഞ്ഞു നവ്യ. അപ്പോൾ ആര് വേണമെങ്കിലും എന്നെ സംശയിച്ചോട്ടെ, പക്ഷെ എൻ്റെ ഭാര്യ എന്തിനാ അവർക്കൊപ്പം നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം നിന്നെപ്പറ്റി നല്ലത് പറയാനേ നിന്റെ ഭാര്യയായി എനിക്ക് ഒന്നുമില്ലാത്തത് കൊണ്ടാ അത്. നീ എന്നെ ഒഴിവാക്കാൻ പല തവണ ശ്രമിച്ചതാണെന്ന് എനിക്കറിയാം. ഹും ഓ തലയണ കെട്ടി ഗർഭ അഭിനയിച്ച് നടന്നവളെ ഈ വീട്ടിലുള്ളവരല്ലാതെ വേറെ ആരെങ്കിലും സ്വന്തം തറവാട്ടിൽ താമസിപ്പിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ പാട് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിലേ അതിൻ്റെ കാരണവും നിനക്കറിയാമെന്ന് നവ്യ. പിന്നെ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ലെന്നും പറഞ്ഞു. എന്തായാലും നീ ഈ പാരയോ ഭയക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു നവ്യ. അതിനി ആ ഫ്രോഡിനെ തന്നെ ആകാതിരുന്നാൽ നല്ലതെന്നും പറഞ്ഞ് അവിടെ നിന്ന് നവ്യ അങ്ങ് പോയപ്പോൾ അഭി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പം എന്തായാലും അഭിക്ക് മനസ്സിലായി അധികം താമസിക്കാതെ തനിക്ക് പിടി വീഴും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.